12 വർഷം വനവാസവും ഒരു വർഷക്കാലം അജ്ഞാതവാസവും അനുഭവിക്കേണ്ടതായി വന്ന പാണ്ഡവരും പാഞ്ചാലിയും ഒരിക്കൽ അഗസ്ത്യാശ്രമത്തിൽ ദുർജയ എന്ന സ്ഥലത്ത് പാർത്തു. അവിടെ വെച്ച് ലോമശ മഹർഷിയോട് സംഭാഷണചതുരനായ യുധിഷ്ഠിര രാജാവ് ഇപ്രകാരം ആരാഞ്ഞു: മഹർഷേ, അഗസ്ത്യ മഹർഷി എന്തിനാണ് വാതാപിയെ കൊന്നത്? മാനവാന്തകനായ ആ ദൈത്യൻ എന്തുമാത്രം പ്രഭാവമുള്ളവൻ ആയിരുന്നു? മഹാത്മാവായ അഗസ്ത്യന് എന്ത് കാരണത്താലാണ് അവനോട് ക്രോധമുണ്ടായത്? എല്ലാം കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുധിഷ്ഠിരന്റെ ഈ ചോദ്യങ്ങൾക്ക് ലോമശ മഹർഷി ഇപ്രകാരം പറഞ്ഞു: ഹേ കൗരവനന്ദന, മണിമതി എന്ന നഗരത്തിൽ പണ്ട് ഇല്വലൻ എന്നൊരു പേരായ ദൈത്യനുണ്ടായിരുന്നു. ഒരു ദിവസം ദിതിയുടെ പുത്രനായ അവൻ മഹാതപസ്വിയായ ഒരു ബ്രാഹ്മണനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ ബ്രാഹ്മണ, എനിക്ക് ഭവാൻ ഇന്ദ്രതുല്യനായ ഒരു പുത്രനുണ്ടാകുവാൻ വരം തന്ന് അനുഗ്രഹിക്കണം. ആ ബ്രാഹ്മണൻ വാസവതുല്യനായ, അതായത് ഇന്ദ്രന് തുല്യനായ പുത്രനുണ്ടാകുവാൻ അനുഗ്രഹിച്ചില്ല. തന്മൂലം ആ അസുരൻ ബ്രാഹ്മണനിൽ ക്രുദ്ധനായി. അന്നു മുതൽ അവൻ കയ്യിൽ കിട്ടിയ ബ്രാഹ്മണന്മാരെയെല്ലാം സൂത്രത്തിൽ കൊല്ലുവാൻ തീരുമാനിച്ചു. അന്തമില്ലാതെ അവൻ ബ്രാഹ്മണരെ കൊന്നുകൂട്ടുവാൻ ആരംഭിച്ചു. അവരെ കൊല്ലുവാൻ അവനൊരു മാർഗം പ്രയോഗിച്ചു. മായാവതിയായ ആ അസുരൻ തന്റെ മായാവിദ്യ കൊണ്ട് അനുജനായ വാതാപിയെ ഒരു ആടാക്കി. കാമരൂപിയായ വാതാപി ഉടനെ ആടായി തീർന്നു. വല്ല ബ്രാഹ്മണരും അതിഥിയായി വന്നാൽ ഉടനെ ആ ആടിനെ പിടിച്ച് വെട്ടിക്കൊന്ന് പാകം ചെയ്ത് സുഖമായി ഭക്ഷണം നൽകും. മരിച്ചു കിടക്കുന്നവനെ വിളിച്ചാൽ ജീവിച്ചു വരുന്ന മന്ത്രവിദ്യ ഇല്വലന് അറിയാമായിരുന്നു. അവൻ ഉച്ചത്തിൽ വിളിച്ചാൽ മരിച്ചവൻ വീണ്ടും ദേഹം പ്രാപിക്കും. ശേഷം മരിച്ചു കിടക്കുന്നവൻ എഴുന്നേറ്റ് വരികയും ചെയ്യും. അങ്ങനെ അവനൂട്ടിയ ബ്രാഹ്മണന്റെ വയർ പൊളിഞ്ഞ് അസുരനായ വാതാപി ചിരിച്ച് ഓടി വരിവരിയായി വന്നെത്തി. ബ്രാഹ്മണരാവട്ടെ മരിച്ചു വീഴുകയും ചെയ്യും. ഇപ്രകാരം ബ്രാഹ്മണരെ ഊട്ടുകയും കൊല്ലുകയും ചെയ്യുക ആ ദുഷ്ടന്റെ നിരന്തരമായ പ്രവൃത്തിയായി തീർന്നു. ഇക്കാലത്ത് ഒരു ദിവസം അഗസ്ത്യ മഹർഷി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗർത്തത്തിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന തന്റെ പിതൃക്കളെ കണ്ടു. അങ്ങനെ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന അവരോട് മുനി അതിന്റെ കാരണം ചോദിച്ചു. അബ്രഹ്മവാദികളായ അവർ മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: നിനക്ക് സന്താനമുണ്ടാകാഞ്ഞതുമൂലം പിതൃക്കളായ ഞങ്ങൾക്ക് ഗതി കിട്ടാതായി. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇടുക്കിൽ തൂങ്ങിക്കിടക്കുന്നത്. അഗസ്ത്യ, നീ നല്ല ഒരു സന്താനത്തെ ഞങ്ങളുടെ ഗതിയോർത്ത് സൃഷ്ടിക്കുക. ഞങ്ങളുടെ നരകം തീരട്ടെ, നിനക്ക് സൽഗതിയും വരട്ടെ. പിതൃക്കളുടെ വാക്കുകേട്ട് തേജസ്വിയായ അഗസ്ത്യൻ ഇപ്രകാരം പറഞ്ഞു: പിതൃക്കളെ, ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തു കൊള്ളാം, വിഷമിക്കേണ്ട. ഉടനെ തന്നെ സന്താനഭാഗ്യത്തിന് വേണ്ടി തനിക്ക് ചേർന്ന ഒരു സ്ത്രീയെ ലഭിക്കുവാൻ അന്വേഷിച്ചു തുടങ്ങി അഗസ്ത്യൻ. ഒരിടത്തും കണ്ടെത്തി കിട്ടിയില്ല. ഒടുവിൽ വിശിഷ്ടമായ വസ്തുക്കളെ സംഹരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയെ സൃഷ്ടിച്ചു. പുത്രാർത്ഥമായി അക്കാലത്ത് തപസ് ചെയ്യുന്ന വിദർഭ രാജാവിന് താൻ തനിക്ക് വേണ്ടി സൃഷ്ടിച്ച ആ കുട്ടിയെ നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ വിദർഭ രാജാവിന് മിന്നൽക്കൊടി പോലെ സുന്ദരിയായ ഒരു പുത്രി ജനിച്ചു. വിളങ്ങുന്ന ദേഹത്തോടുകൂടി ആ ശുഭാംഗന പെൺകുട്ടി വളർന്നു. കുട്ടി ജനിച്ച അന്ന് അവളെ കണ്ട് സന്തുഷ്ടരായ വിദർഭ രാജാവ് ഈ വിവരം ദ്വിജന്മാരെ അറിയിച്ചു. അവളെ കണ്ട് ദ്വിജന്മാർ അഭിനന്ദിക്കുകയും ലോപാമുദ്ര എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. അവൾ ദൈനംദിനം ചന്തത്തോടുകൂടി വളർന്നു വന്നു. വെള്ളത്തിൽ താമര പോലെ, അഗ്നിയിൽ ജ്വാല പോലെ അവൾ പ്രശോഭിച്ചു. യൗവനയുക്തയായ അവൾക്ക് അലംകൃതമായ 100 കന്യകമാർ തോഴികളായി. 100 ദാസിമാരെയും അവരേവരും ചേർന്ന് ലോപാമുദ്രയെ ശുശ്രൂഷിച്ചു പോന്നു. 100 ദാസിമാരോടും 100 സഖിമാരോടും കൂടി അവൾ ആകാശത്തിൽ രോഹിണി നക്ഷത്രം പോലെ പ്രശോഭിച്ചു. യൗവനം തികഞ്ഞ സുശീലയും സുന്ദരിയുമായ അവളെ ഗ്രഹിച്ച് ഒരു പുരുഷനും വന്നു ചേർന്നില്ല. രാജാവിനെക്കുറിച്ച് ഭയം മൂലം സത്യവതിയായ ലോപാമുദ്രയോട് തുല്യയായി അപ്സരസുകൾ പോലും ഉണ്ടായിരുന്നില്ല. അവൾ ശീല ഗുണമുള്ളവളും അച്ഛനെയും സ്വജനങ്ങളെയും സന്തോഷിപ്പിക്കുന്നവളും ആയിരുന്നു. യൗവനം പൂണ്ട അവളെ കണ്ട് അച്ഛന് മനസ്സിൽ വിചാരമായി, ഞാൻ ഇവളെ ആർക്ക് കൊടുക്കും? അഗസ്ത്യൻ തന്റെ ലോപാമുദ്രയ്ക്ക് ചേർന്നവനാകുന്നുവോ? അപ്പോഴേക്കും ലോമശ മഹാരാജാവ് അഗസ്ത്യമുനിയെ ചെന്ന് കണ്ട് തന്റെ പുത്രി അങ്ങേക്ക് ഗാർഹസ്ഥ്യ യോഗിയാണോ എന്ന് ആരാഞ്ഞു. അഗസ്ത്യൻ രാജാവിന് മറുപടിയായി ഇപ്രകാരം പറഞ്ഞു: സന്താനലാഭത്തിനു വേണ്ടി ഞാൻ വേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ലോപാമുദ്രയെ വരിക്കുന്നു. ഭവാൻ അവളെ എനിക്ക് നൽകിയാലും. ഇപ്രകാരം മുനി പറഞ്ഞപ്പോൾ രാജാവ് മോഹാലസ്യപ്പെട്ടുപോയി. മഹർഷിയുടെ വാക്കുകൾ തള്ളിക്കളയുവാനും സ്വീകരിക്കുവാനും കഴിയാതെ രാജാവ് കുഴങ്ങി. ഉടനെ തന്നെ ഭാര്യയെ കണ്ട് രാജാവ് പറഞ്ഞു, ഈ മഹർഷി വീര്യവാനാണ്. അദ്ദേഹം നമ്മുടെ ലോപാമുദ്രയെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന നിരസിച്ച അദ്ദേഹം ക്രോധിച്ച് നമ്മളെ ദഹിപ്പിക്കും.
ഇപ്രകാരം ദുഃഖിക്കുന്ന അമ്മയെയും അച്ഛനെയും കണ്ട ലോപാമുദ്ര ഇപ്രകാരം പറഞ്ഞു: ഞാൻ മൂലം ഭവാൻ ദുഃഖിക്കരുത്. അച്ഛൻ എന്നെ അഗസ്ത്യന് നൽകിയാലും. മകൾ ഇപ്രകാരം പറഞ്ഞപ്പോൾ രാജാവ് മഹാത്മാവായ അഗസ്ത്യന് വിധിപ്രകാരം ലോപാമുദ്രയെ നൽകി. അഗസ്ത്യൻ ലോപാമുദ്രയെ സ്വീകരിച്ച് അവളോട് പറഞ്ഞു: ലോപാമുദ്രയെ, നീ മഹർഷിയുടെ ഭാര്യയാകുന്നു. വിലയേറിയ ആഭരണങ്ങളും വിലയേറിയ പട്ടുവസ്ത്രങ്ങളും തപസ്സികൾക്ക് ചേർന്നതല്ല. അതുകൊണ്ട് അവയെല്ലാം ഉപേക്ഷിക്കുക. തൻ്റെ പതിയുടെ വാക്കുകൾ കേട്ട ഉടനെ തന്നെ ലോപാമുദ്ര വിലയേറുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയെല്ലാം ഉപേക്ഷിച്ചു. അവൾ മരവുരിയും തോലും ഉടുത്തു. ഭർത്താവിന് യോജിച്ച വ്രതചര്യത്തോടു കൂടി അവൾ വസിച്ചു. ഗംഗാദ്വാരത്തിൽ അവർ ഉഗ്രമായി തപസ് ചെയ്തു. അവൾ പ്രീതിയോടും ബഹുമാനത്തോടും കൂടി ഭർത്താവിനെ ശുശ്രൂഷിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തപസ് കൊണ്ട് ശോഭിച്ചിരുന്ന ലോപാമുദ്ര ഋതുസ്നാനയായി തീർന്നു. അവളുടെ ശുദ്ധിയും ദമവും ശ്രീയും അഴകും കണ്ട് മഹർഷി പ്രീതിത്തിനായി അവളെ രതിക്രീഡ ചെയ്യുവാൻ വിളിച്ചു. ആ ദാമിനി ഭർത്താവിൻ്റെ ഇംഗിതം കേട്ട് ലജ്ജാമുഖിയായി കൈകൂപ്പി പ്രണയത്തോടെ ഭർത്താവിനോട് പറഞ്ഞു: സന്താനലാഭത്തിനാണല്ലോ ഭർത്താവ് ഭാര്യയെ വരിക്കുന്നത്. ഭവാനിൽ എനിക്ക് പ്രീതിയുണ്ടാകുന്നു മഹർഷി. പിതാവിൻ്റെ വലിയ കൊട്ടാരത്തിൽ എങ്ങനെയാണ് ഞാൻ പട്ടുമെത്തയിൽ കിടന്നിരുന്നത്? അങ്ങയുടെ വിശിഷ്ടമായ ഈ മെത്തയിൽ ഭവാൻ എന്നോട് ചേരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പൂമാലയും ഭൂഷണവും അണിഞ്ഞ് ദിവ്യാഭരണങ്ങൾ അണിഞ്ഞ് സംഗമിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയല്ലാതെ ക്ഷീരകാഷായ വസ്ത്രയായി ഞാൻ ഭവാനോട് ചേരുകയില്ല. ഈ മഹത്തായ വേഷത്തെ ഭവാൻ അശുദ്ധമാക്കുവാൻ അനുവദിക്കരുത്. അഗസ്ത്യൻ മറുപടിയായി ഇപ്രകാരം പറഞ്ഞു: ലോപാമുദ്രേ, അതിനുള്ള ധനം എനിക്കില്ലല്ലോ. നിന്റെ പിതാവിനെ പോലെ ഞാൻ ധനവാനുമല്ല. നീ ചിന്തിച്ചു നോക്കൂ. ഇത് കേട്ട ലോപാമുദ്ര, മഹർഷി, ഭവാൻ എല്ലാറ്റിനും കഴിവുള്ള തപോധനനല്ലേ? ക്ഷണം കൊണ്ട് ഈ ജീവജാലങ്ങളിൽ കാണുന്നതൊക്കെ നിർമ്മിക്കുവാൻ ഭവാന് കഴിയില്ലേ? ഭവതി പറയുന്നത് ശരിയാണ്. എന്നാൽ ഞാൻ നേടിയ തപസ് ഇതിനായി ചെലവഴിക്കണമെന്നാണോ ഭവതി പറയുന്നതെന്ന് അഗസ്ത്യൻ ആരാഞ്ഞു. ഹേ താപസ, എനിക്ക് ഋതുകാലം ഇനി അധികമില്ല. അതിനിടയിൽ നിന്റെ നിശ്ചയത്തിന് വിപരീതമായി ഭവാനോട് ചേരുവാൻ എനിക്ക് താല്പര്യവുമില്ല. എൻ്റെ ആഗ്രഹം ഭവാൻ സാധിച്ചു തന്നാലും. ഇതിനു മറുപടിയായി അഗസ്ത്യൻ ഇപ്രകാരം പറഞ്ഞു: നിന്റെ ഉള്ളിലുള്ള മോഹം സുദൃഢമാണെങ്കിൽ അത് സാധിപ്പിക്കുവാൻ ഞാൻ പോകുകയാണ്. അതുവരെ ഭവതി യഥേഷ്ടം ഇവിടെ കഴിയുക എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്ത്യ മഹാമുനി ധനം ഭിക്ഷയാചിച്ച് സമ്പാദിക്കുവാനായി പുറപ്പെട്ടു.
ആദ്യമായി അദ്ദേഹം രാജാക്കന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ശ്രുതർവന്റെ സമീപത്ത് ചെന്നു. കുംഭത്തിൽ, അതായത് കുടത്തിൽ ജനിച്ച ആ മഹർഷി വരുന്നത് കണ്ട് ആ രാജാവ് അമാത്യന്മാരോടുകൂടി ചെന്ന് എതിരേറ്റ് സൽക്കരിച്ചു. ആ മഹാരാജാവിനോടായി അഗസ്ത്യൻ ഇപ്രകാരം പറഞ്ഞു: ഞാൻ ധനം യാചിക്കുന്നതിനായി വന്നതാകുന്നു. എനിക്ക് നിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം തരിക. തരുന്നതുകൊണ്ട് മറ്റാർക്കും ദോഷം ബാധിക്കാത്ത വിധം യഥാശക്തി ധനം തന്നാലോ? അതിനു മറുപടിയായി ലോമശൻ പറഞ്ഞു. ഉടനെ രാജാവ് തന്റെ രാജ്യത്ത് നിന്നും തനിക്ക് ലഭിക്കുന്ന ധനത്തിന്റെ ആയവും താൻ ചെലവ് ചെയ്യുവാൻ ബാധ്യതപ്പെട്ട ധനത്തിന്റെ വ്യയവും തുല്യമായി തന്നെ കേൾപ്പിച്ചു അദ്ദേഹത്തെ. ഇതിൽ നിന്ന് അങ്ങേക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അപ്പോൾ അഗസ്ത്യൻ രാജാവിന്റെ ആയ വ്യയങ്ങൾ സമമാണെന്ന് കണ്ട് ഞാൻ വല്ലതുമെടുത്താൽ പ്രാണികൾക്ക് പീഡയുണ്ടാകുമെന്ന് കരുതി. ഉടനെ മഹർഷി സുധർവാവുമൊത്ത് ബൃന്ദനശ്വന്റെ അടുത്തേക്ക് പോയി. അവിടെ രണ്ടുപേരും ചെന്നതറിഞ്ഞ് ബൃന്ദനശ്വൻ അവരെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി സൽക്കരിച്ചു ഉപവിഷ്ടരാക്കി. അദ്ദേഹം ഇരുവരുടെയും ആഗമനോദ്ദേശം തിരക്കി. അതുപ്രകാരം അഗസ്ത്യമുനി, രാജാവേ, വിത്തം കാംക്ഷിച്ച് ഞങ്ങൾ അങ്ങയെ കാണുവാൻ വന്നതാകുന്നു. അന്യർക്ക് ഉപദ്രവം വരാത്ത വിധം യഥാശക്തി ധനം ഞങ്ങൾക്ക് നൽകിയാലും. ലോമശൻ അതിനു മറുപടിയായി ഇങ്ങനെ പറഞ്ഞു. ഉടനെ തന്റെ ആയവ്യയങ്ങൾ രാജാവ് അവരെ കേൾപ്പിച്ചു. ഇതറിഞ്ഞ് തനിക്കിഷ്ടമുള്ളത് കൊണ്ടുപോയിക്കൊള്ളുവാൻ ആ രാജാവ് അനുവദിക്കുകയും ചെയ്തു. ആ ദ്വിജൻ അപ്പോൾ അയവ്യയങ്ങൾ തുല്യമായി കാണുകയാൽ അതിൽ നിന്നും ധനം വല്ലതും എടുക്കുവാൻ പ്രാണികൾക്ക് പീഡയുണ്ടാകുമെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും ആ രാജാവിനോടും അഗസ്ത്യമുനിയോടുമൊപ്പം പുരുകുത്സന്റെ പുത്രനും ധനികനായ ത്രദസ്യുവിന്റെ സമീപത്തേക്ക് പോയി. ഏവരും ചേർന്ന് വരുന്നത് കണ്ടപ്പോൾ അവരെ സൽക്കരിച്ച് ഇരുത്തി ആഗമനോദ്ദേശം ആരാഞ്ഞു. യഥാന്യായം ഈ ഇക്ഷ്വാകു വംശജനായ രാജോത്തമൻ പൂജിച്ചതിനു ശേഷം മൂവരും കൂടി വരാനുള്ള കാര്യം പറഞ്ഞു. ഉടനെ തന്നെ ആ രാജാവും അയവ്യയങ്ങൾ പറഞ്ഞ് കേൾപ്പിച്ചു. അത് തങ്ങൾക്കിഷ്ടമുള്ള അത്ര എടുത്തുകൊള്ളുവാനും പറഞ്ഞു. അപ്പോൾ സമമതിയായ മഹർഷി അയവ്യയം തുല്യമായത് കണ്ട് അതിൽ നിന്നും എന്തെടുത്താലും പ്രാണികൾക്ക് പീഡയുണ്ടാകുമെന്ന പഴയ പല്ലവി തന്നെ സ്വീകരിച്ചു. രാജാക്കന്മാർ പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഈ ലോകത്തിന് വേണ്ടുവോളം ധനമുള്ള ഒരുത്തൻ ഉണ്ട്. അത് ഇല്വലൻ എന്ന ദാനവനാകുന്നു. നമ്മളെല്ലാവരും കൂടി അവന്റെ അടുത്ത് ചെന്ന് ധനം ആവശ്യപ്പെടുക. ലോമശൻ തുടർന്നു, ഇല്വലനോട് അഭ്യർത്ഥിക്കുന്നത് ഉചിതമായി കാണേണ്ടതില്ല.
എല്ലാവരും ഒന്നിച്ച് ഇല്വലന്റെ സമീപത്തേക്ക് അതിനായി ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോവുക. മഹർഷിയോടുകൂടി രാജാക്കന്മാർ എത്തിയ വൃത്താന്തമറിഞ്ഞ് ഇല്വലൻ അമാത്യന്മാരോട് ചേർന്ന് എതിരേറ്റു രാജധാനിയിൽ കൊണ്ടുവന്ന് ആദരിച്ച് ഇരുത്തി. അസുരശ്രേഷ്ഠനായ ഇല്വലൻ അവരെ വേണ്ട വിധത്തിൽ ആതിഥ്യം ചെയ്തു. അനുജനായ വാതാപി, അതായത് ആ ആടായി മാറിയവൻ, അവനെ വേണ്ട വിധം കൊന്ന് പാകം ചെയ്തു. വാതാപി എന്ന അവന്റെ അനുജൻ ആടായി തീർന്നതാണെന്നും അതിനെയാണ് ഇപ്പോൾ കൊന്നു വേവിച്ച് തങ്ങളെ സൽക്കരിക്കുന്നതും എന്നറിഞ്ഞ രാജഋഷിമാർ വിഷണ്ണരായി തീർന്നു. രാജാക്കന്മാരുടെ വിഷാദഭാവം കണ്ട് അഗസ്ത്യമുനി അവരോട് പറഞ്ഞു, രാജാക്കന്മാരെ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. വിളമ്പുന്ന അസുരമാംസം മുഴുവൻ ഞാൻ ഭക്ഷിച്ചു കൊള്ളാം. ആ മഹാസുരനെ മുഴുവൻ ഞാൻ ആസ്വദിച്ച് കൊള്ളാം. അഗസ്ത്യൻ ഇരിപ്പിടത്തിൽ കയറി ഇരുന്നു. ബ്രാഹ്മണനെ ആദ്യം സൽക്കരിക്കണമല്ലോ. ദൈത്യേന്ദ്രനായ ഇല്വലൻ സന്തോഷമായി തീർന്നു ഇത് കണ്ടപ്പോൾ. അവൻ പുഞ്ചിരിയോടുകൂടി മാംസം അഗസ്ത്യനു വിളമ്പിക്കൊടുത്തു. മഹർഷി വാതാപിയെ മുഴുവനും കഴിച്ചു തീർത്തു. ഭക്ഷണം സുഖമായി കഴിഞ്ഞതിന് ശേഷം മഹാത്മാവായ അഗസ്ത്യ മഹർഷിയുടെ ഉദരത്തിൽ നിന്നും ഒരു അധോവായു പുറത്തേക്ക് വന്നു. ഭയങ്കരമായ മേഘനിർഘോഷം പോലെ ഭയങ്കരമായ ഇടിവെട്ടുന്ന വിധം ആ ശബ്ദം ഉണർന്നു. ഉണ്ണി വാതാപി! ഇല്വലൻ വീണ്ടും വാതാപിയെ വിളിച്ചു. അവൻ പുറത്തേക്ക് വരുന്നതുണ്ടായില്ല. അഗസ്ത്യ മഹർഷി അവനെ നല്ലതുപോലെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വാതാപി എങ്ങനെ പുറത്തേക്ക് വരും? ഞാൻ അവനെ ദഹിപ്പിച്ചു കളഞ്ഞില്ലേ? ഇപ്രകാരം അഗസ്ത്യമുനി വാതാപി എന്ന അസുരനെ വധിച്ചുകൊണ്ട് ഇല്ലാതാക്കി.